അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സുന്നി വിദ്യാഭ്യാസ ബോർഡ് englishmedium സ്കൂളുകളിൽ 2024 അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ രണ്ടാം ക്ലാസ്സിൻ്റെ kithabath എന്ന വിഷയത്തിൻ്റെ പേപ്പറാണ്, ക്വസ്റ്റ്യൻ പേപ്പറാണ് വായിക്കുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നതായിരിക്കും. കാരണം ഏത് രീതിയിലാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്ന് മനസ്സിലാക്കാൻ വളരെ ഉപകാരമാണ്. 100 മാർക്കിനാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തത് നോക്കി എഴുതാനാണ്, വൃത്തിയിൽ എഴുതാം. 1 മിഫ്താഹുൽ ജന്ന, 2 അബുൽ ബഷർ, 3 അൽഹംദുലില്ലാ, 4 പൂമ്പാറ്റകൾ. ഇതെന്ത് ചെയ്യുക, കുട്ടികളൊക്കെ വൃത്തിയായിട്ട് എഴുതാൻ വേണ്ടി പറയാം. ഇനി അടുത്തത് ക്രമത്തിലാക്കി എഴുതാനാണ്, ഓർഡറാക്കി എഴുതാം. 5 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതാം. 2 ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കണം. 7 ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. 8 ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. എന്ത് ചെയ്യുക, ഡിസോർഡർ ആക്കിയിട്ടുള്ളത് ഓർഡർ ആക്കാണ് എഴുതേണ്ടത്. ഇനി പൂരിപ്പിക്കുക. 9 തിന്മ ചെയ്തവർക്ക് നരകം ലഭിക്കും. 10 ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക. 11 ഭക്ഷണം അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. 12 ശുചിത്വം ഈമാനിൻ്റെ പകുതിയാണ്. 13 സ്വർഗത്തിൻ്റെ താക്കോലാണ് നിസ്കാരം. റെഡ് കളറിൽ എഴുതിയിട്ടുള്ളതാണ് ഫില്ല് ചെയ്യേണ്ടത്. ഇനി പദങ്ങൾ നിർമ്മിക്കാനാണ്. അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പദങ്ങൾ നിർമ്മിക്കുക, വേർഡ്സ് ക്രിയേറ്റ് ചെയ്യാനാണ്. 14-ാമത്തത് ചു എന്നുള്ളത് പഠിച്ചു. 15 ഉൾ എന്നതുകൊണ്ട് ഒരു വേർഡ് ഉണ്ടാക്കുക, ഉൾഭാഗം. 16 ഴ മഴ. 17 ഓ ഓല. 18 ഡ വട. നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏത് പദങ്ങളും എന്ത് ചെയ്യാം, നിർമ്മിക്കാം. ഇനി ഹർക്കത്തിട്ടെടുക്കുക. ഫത്തഹ് കസർ ലമ്മ് വേണ്ട സ്ഥാനത്തിട്ടെടുക്കാനാണ്. 19 വഅലല്ലാഹി റബ്ബന വതവക്കൽന വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് വല്ലാഹു യുഹിബ്ബുൽ മുത്തഹിരീൻ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഞാൻ മുസ്ലിമാണ്. ഇങ്ങനെ എഴുതേണ്ട ആവശ്യമില്ല. അവിടെ എന്ത് ചെയ്താൽ മതി, ഫത്തഹും കസറും ഒക്കെ ശരിയായ രീതിയിൽ കൊടുത്താൽ മതി. ഇനി ശരിയായത് എടുത്തെഴുതുക. 3 പദങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായ വേർഡ് മാത്രം എന്ത് ചെയ്യുക, ചൂസ് ചെയ്യാനാണ്.
24-ാമത്തത് അഭിമാനം, അഭിമാനം, അഭിമാനം. ഏതാണ് ശരി? അഭിമാനം എന്നുള്ളതാണ്. 25-ാമത്തത് സമാധാനം, സമാധാനം, സമാധാനം. അതാണ് ശരി, സമാധാനം. 26 സന്തോഷം, സന്തോഷം, സന്തോഷം. ഏതാണ്? സന്തോഷം എന്നുള്ള അവസാനത്തതാണ് ശരിയായത്. ഇനി വാചകം നിർമ്മിക്കുക. തന്നിട്ടുള്ള പദങ്ങൾ ഉപയോഗിച്ച് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനാണ്. 27-ാമത്തത് പറഞ്ഞു, അള്ളാഹു പറഞ്ഞു. 28-ാമത്തത് എൻ്റെ, എൻ്റെ ഉസ്താദിനെ എനിക്കിഷ്ടമാണ്. 29 എപ്പോഴും, ഞാൻ എപ്പോഴും പഠിക്കും. 30-ാമത്തത് കിട്ടി, എനിക്ക് മിഠായി കിട്ടി. 31 നടന്നു, ഞാൻ മദ്രസയിലേക്ക് നടന്നു. കുട്ടികൾക്കൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്ത് വായിച്ച് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.